ജനപ്രിയ നായകൻ ബേസ ജോസഫ് ഹോംലി സ്റ്റാർ സ്റ്റാർ ജനപ്രിയ നായകൻ അല്ല അദ്ദേഹം ഞാൻ തന്നെ വിശേഷിപ്പിച്ചതാണ് ജനപ്രിയ നടൻ ഹോംലി സ്റ്റാർ മതി മൈക്ക എല്ലാവർക്കും നമസ്കാരം അജയ്ന്റെ രണ്ട് മോഷൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഞാൻ ഭയങ്കരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഫോറമായിട്ട് പരിപാടിക്ക് പാചാലിനായിരുന്നു അപ്പോ അതുകൊണ്ട് വീണ്ടും പാചാലിന് ആവേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ ജിതിൻ ലാൽ എന്ന് പറയുന്ന അതിന്റെ ഡിറക്ടർ ആദ്യത്തെ എൻ്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് അതിന് ശേഷം കുഞ്ഞുരാമായണത്തിനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ജേർണിയിൽ എൻ്റെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ചരിച്ച ഒരാളാണ് അപ്പോൾ ജിതിൻ്റെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതെന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവർ എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ടെൻഷനുണ്ടായിരുന്നു ഇത്രയും വലിയൊരു സിനിമ എന്നൊക്കെ ഉള്ള രീതിയിൽ അത് കാരണം രണ്ടായിരത്തി ഐ മീൻ ഗോതയുടെ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത് ഇതൊരു ഒരു കുഞ്ഞു സിനിമയായിരുന്നു ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ ദ സെൻസ് ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ അവനത് വർക്ക് ചെയ്യോ വർക്ക് ചെയ്യോ വർക്ക് ചെയ്യോ വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഓരോ സ്റ്റേജിലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ടു കണ്ടുകൊണ്ട് വരുമ്പോൾ ഇതിങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാം അത് വലുതാകുന്ന വലുതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൺമുമ്പിലൊന്നും ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക അവൻ്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത് ആ ഒരു ചെറിയൊരു ഐഡിയയെ പ്ലേസ് ചെയ്തത് പക്ഷെ അത് ഇവൻച്വലി ആണ് ഫുൾ ഓഫ് എന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് കാരണം ഇതിന്റെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കാണുമ്പോൾ കാരണം ഇത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അത് ഇത്രയും ബജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക നൂറ്റി നൂ നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്ടേഴ്സ് അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാൾ പ്രസിദ്ധം നമ്മൾ കൊടുക്കുകയാണ് പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്കി സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരുടെ അത്രയും ദിവസത്തെ ഡേറ്റ് സിനിമയ്ക്ക് വേണ്ടി മാറ്റി മാറ്റിവെച്ച് അയാളുടെ മിഷൻ്റെ ൂടെ ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവിക്ഷനും അയാൾ ആ ഡിറക്ടറിനെ ട്രസ്റ്റിയാകുകയും ചെയ്താൽ മാത്രമേ ആൾക്കാർ ഇതിലും കൂടെ നിൽക്കുള്ളൂ അപ്പോൾ അതും പ്രത്യേകിച്ച് തുടക്കക്കാരുടെ തന്നൊരാള് അത് രണ്ടാമത്തെയും മൂന്നാമത്തേയും സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലേക്കാണെങ്കിൽ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ് ആദ്യത്തെ സിനിമ ചെയ്യാൻ വരുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും വേറെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ച് ഇത്രയും പേര് ഒരു കുടക്കുകളിൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് കൊണ്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇല്ലാതെ കാര്യമല്ല അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് സിനിമയുടെ ഔട്ട്പുട്ടും അതിന്റെ റിസൾട്ടിന്റെ അപ്പുറത്തേക്ക് അതിനുവേണ്ടി എടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള സിനിമയ്ക്കും സിനിമ നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും വലിയ എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത് ആ സിനിമ ഒരു വലിയ സിനിമയാണ് അതിലും വലിയ എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കയ്യടി അർഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ ടോബി ഈ പറയുന്ന ഇപ്പോൾ ലിസി പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവരിത്രയും പണിയെടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗോതയിലും മിന്നലമുറയിലും ഇത്രയും പണിയെടുക്കുന്നു പണിയെടുത്തിട്ടുണ്ട് പക്ഷേ ഇത്രയും ഇങ്ങനെയൊക്കെ പണിയെടുക്കാമെന്നു പറഞ്ഞാൽ മൂന്ന് റോളൊക്കെ ചെയ്യുന്നു മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു അതിന് വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് വരുന്നതും പിന്നെ ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ് കളരി അഭ്യസിക്കുന്നുണ്ട് കളരി പഠിക്കുന്നു അതിൻ്റെ കൂടെ മധുരസവാരി പഠിക്കുന്നു അങ്ങനെ അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട് അതെല്ലാം പോലെ വീഡിയോ എടുത്തു ആ വീഡിയോ എടുത്ത് നന്ദു അത് ഇത്രയും ത്രീ ഡിയിൽ കണ്ണി കുത്തും എന്നാണ് ത്രീ ഡിയിൽ വരുമ്പോൾ ഇങ്ങനെ കണ്ണി എന്ന് പറയുമ്പോൾ കണ്ണടക്കരുതായിരുന്നു അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചു ചെയ്യുന്നത് അപ്പോൾ അത് മാത്രമല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവൻ ചോദിക്കും ടോവിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പൊ അതിന്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടോവിയുടെ ചേട്ടന്റെ സെറ്റിൽ സെറ്റിലുണ്ട് ടിങ്സ്റ്റിൻ ചേട്ടൻ അദ്ദേഹം അതേപോലെ പ്രൊഡ്യൂസർ പിന്നെ ഇന്നും യു കെ എന്ന് പറയുക ഓ യു കെയിലാണോ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിരിക്കുന്നു വിറ്റോസം വിളിക്കുമ്പോൾ എവിടെയുണ്ട് താമരശ്ശേരി എന്നാൽ യു കെട്ടി താമരശ്ശേരി എത്തി എത്ര പിന്നെ ഉറക്കൊന്നും ഇല്ലേ അത് ഒരു പത്ത് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് ഈ പറയുന്ന പോലെ ഡബിൾ എക്സ്പ്രസോയും എക്സ്പ്രസോ ഷോട്ടോ അടിച്ച് ഉറക്കമില്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവർക്ക് ചേട്ടനും മാനേജറിനും ഇങ്ങനെ ഓടിയപ്പോൾ ഒപ്പം എത്താൻ പറ്റാത്തതുകൊണ്ട് അവർ ഷിഫ്റ്റ് എടുത്തിട്ടാണ് കണ്ടുകൂടെ നടക്കുന്നത് അതായത് ഒരു അഞ്ചു ദിവസം കണ്ടി കൂടെ പോകും പിന്നെ അവര് മടുക്കുമ്പോൾ മറ്റേ ആളുകളും അവര് ഷിഫ്റ്റ് എടുത്തോണ്ട് പക്ഷേ ഇവ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല് പോലെ നിക്കുന്നു കൂടുതൽ സുരഭിയും അപ്പോ അത്ര എഫേർട്ട് എടുക്കുന്നത് തെളിവില്ലേ എനിക്ക് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇത്രയും എടുക്കൂല എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ മടത്തിന് മരണമാത്രം ഇങ്ങനെ പ്രൊമോഷനൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ അറങ്ങൂലോ എന്നെ കൊണ്ടും ഇത്രയും ഉറപ്പില്ലാതെ എന്നെ കൊണ്ട് വയ്ക്കൂല അത് വേണമെങ്കിൽ നോക്കാം അപ്പൊ അത്ര എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിട്ട് ആദ്യം മുതൽ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ തലദിവസം വരെ ഇവിടെ വന്നിരിക്കുമ്പോ ഇന്നിപ്പോൾ വരുന്നത് ഹൈദരാബാദ് ബോംബെ ബോംബെ ഉള്ളൂ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വെച്ച് രണ്ട് ഇന്റർവ്യൂ സെറ്റ് അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടില്ല അപ്പോ ഇനി ഇന്ന് നാളെ ഉണ്ടാവും ഇണ്ടാവുന്നു അല്ലേ ഇനി അങ്ങോട്ടുണ്ട് ഇനി ഓണാഘോഷം അങ്ങോട്ട് തോന്നുന്നു പ്രശ്നമുണ്ട് അപ്പം ആ രീതിയിൽ ഇവർ ഇതിന് വേണ്ടിട്ട് മരിച്ചു നിന്നിട്ടുണ്ട് ഈവൻ ലിസ്റ്റിൻ ചേട്ടനാണെങ്കിൽ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്ക് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക ജിതിനെ വിശ്വസിക്കുക ടൂറിനെ വിശ്വസിക്കുക ഇത്രയും സ്ക്രീൻസിൽ റിലീസ് ചെയ്യുക ത്രീ ഡി എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യാന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിൻ്റെതായിട്ടുള്ള വിഷൻ കറക്റ്റായിട്ട് എല്ലാവരും അലൈൻഡാവുന്നതുകൊണ്ടാണല്ലോ പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് സുജിത് തേട്ടൻ ഇതിൻ്റെ റൈറ്റർ അദ്ദേഹം ജിതിനോടൊപ്പം തന്നെ സഞ്ചരിച്ച രണ്ടായിരത്തി പതിനേഴിൽ സുജിത് തേട്ടന് അവിടെ ബോധയുടെ പ്രീ പ്രൊഡക്ഷൻ വെച്ച് കണ്ടുപോകാൻ വേണ്ടി അപ്പോൾ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സുവിത്തായിട്ടെത്തി ഇതിനും ഈ പടത്തിന് വേണ്ടിയിട്ടാണ് ഏഴ് എട്ട് വർഷമായിട്ട് ഭയങ്കരമായിട്ട് സുവിത്തായിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ജേണി ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ അപ്പോൾ അതും അദ്ദേഹത്തിനും ഒരു സ്വർണ്ണ സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത് പിന്നെ ആക്ടേഴ്സ് ആയിട്ടുള്ള കഞ്ജു നമ്മുടെ വിശ്വവിജിത്ത് സുരഭി ഇനി ഇവിടെ ഇല്ലാത്ത മറ്റു ആക്റ്റേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ആയിട്ട് കംപ്ലീറ്റ് ഔട്ട് ആയിട്ട് നിന്നിട്ടുണ്ട് ഞാനും ഇതിന്റെ അതൊരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഷൂട്ടിങ് ഭയങ്കര കെട്ടിങ് ആയിരുന്നു ഞാൻ പറയുന്ന ഷൂട്ടിന്റെ ഇടയിൽ ന്യൂമോണിയ വന്നു അസുഖം ആശുപത്രിയിൽ രണ്ടാഴ്ച ആയി കിടന്ന് കിടപ്പിലൊക്കെ ആയി അത്രയും കഷ്ടപ്പാടായിരുന്നു ആ ഷൂട്ട് ഒന്നും അത് എങ്ങനെ ആ കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടി ഉണ്ടാവുള്ള തൊട്ട് പോകുമ്പോ അതിന്റെ ഷൂട്ട് അതിന് ആയിട്ട് എന്ത് കിട്ടിയ കുട്ടിയുടെ അതുണ്ട് അതുകൊണ്ടത് കാരണം ഇത് നമ്മൾ ഡിസംബർ ജാനുവരിയിലൊക്കെ ഒരു ഷൂട്ട് നടക്കുന്നത് ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ് എനിക്ക് ടെൻഷൻ കഴിഞ്ഞിപ്പോ നേരത്തെ ഏകാനും വന്നാലും ഞാൻ വീട്ടിലില്ലേ ആ ടെൻഷന അപ്പൊ അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പൊ തീർത്തിട്ട് പോണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാ ഈ പറയുന്ന പോലെ രാത്രി പ്രത്യേക ഇല്ലാത്ത ഷൂട്ടും അല്ലേ എന്റെ ബുദ്ധിമുട്ടൊന്നും ഇത്രയൊന്നും വരില്ലേ അപ്പൊ അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേർണിയാണ് സോഫാർ ഈ സിനിമ അങ്ങനെ കഷ്ടപ്പാടുകളിൽ കൂടിയൊക്കെ ആണെങ്കിലും എത്രയും ബുദ്ധിമുട്ട് കൂടുന്നവരും സിനിമയുടെ ഉയരം കൂടുന്നവരും രുചി കൂടുന്നു എന്നറിയില്ല അതുപോലെ കഷ്ടപ്പാട് കൂടുന്നവരും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ആവട്ടെ അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത് ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക ത്രീഇഡിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഒരു കേരളത്തിൻ്റെ ഒരു നാട്ടിന് പുറം ഒരു വില്ലേജ് സെറ്റ് ഒരു അഡ്വഞ്ചർ സിനിമ അതില്ലാത്ത പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ വിഷ്വൽ ട്രീറ്റ്മെൻറ് എല്ലാം ഉണ്ട് ആ സിനിമയിൽ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റർടൈൻ ഡേപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും ഒരു അഞ്ച് വയസ്സ് മുതൽ പറയാം ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു താങ്ക് യു